ഹലോ, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് 10 മിനിറ്റ് കൊണ്ടാണ് ഈ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. കാരണം അതിനുള്ള ടൈമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കളിച്ച് കളിച്ച് നിന്ന് ടൈം പോയത് അറിഞ്ഞതേ ഇല്ല. അപ്പോൾ ഇന്ന് ഒരു ജേണിയാണ്, ഇച്ചിരി ദൂരേക്കാണ് കേട്ടോ. പക്ഷേ എന്നാലും ആ ജേണിക്ക് ഭയങ്കര സ്പെഷ്യാലിറ്റി ഉണ്ട്. ഞാൻ UK വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു അമ്പലത്തിലോട്ട് പോകാൻ പോകുന്നത് കേട്ടോ. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒത്തിരി ദൂരെയാണ് ഈ അമ്പലങ്ങളൊക്കെ. അതാണ് ഈ പോകാൻ പറ്റാണ്ട് ഇങ്ങനെ മടിച്ച് മടിച്ചിരുന്നതേ. അപ്പോൾ ഇന്ന് എന്തായാലും എനിക്ക് അമ്പലത്തിൽ പോയി അവിടെ കുറച്ച് സമയം ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് തോന്നി. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ പ്രീതി ചേച്ചിയുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടും കൂടെയാണ് പോയത്. ഞങ്ങൾ താമസിക്കുന്ന അടുത്തുനിന്ന് ഏകദേശം 3 hours journey ഉണ്ട് കേട്ടോ ഇങ്ങോട്ടത്തേക്ക്. പക്ഷെ ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരുന്നുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു അത്രയും യാത്ര ചെയ്തൊരു ഫീലിംഗ് ഒന്നും ഉണ്ടായില്ല. അവിടെ ചെന്ന് ശരിക്കും ഞാൻ ഞെട്ടി കേട്ടോ. വലിയൊരു ക്ഷേത്രമാണത്, വലിയൊരു അമ്പലം. നമുക്ക് ഒരുപാട് നടന്ന് പ്രാർത്ഥിക്കാനും എല്ലാ ദൈവങ്ങളും ഒരു കൊടക്കീഴിലെന്ന് പറയത്തില്ലേ, എല്ലാ ദൈവങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. പ്രസാദമായിട്ട് ലഡുവാണ്. നമ്മുടെ ഈ തിരുപ്പതിയിലൊക്കെ കിട്ടത്തില്ലേ വലിയ ലഡു. അവിടെ എനിക്കൊരു അബദ്ധം പറ്റി, ഒരു ലഡുവിന് 2 പൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഞ്ഞു ലഡു ആയിരിക്കുമെന്ന്. ഞാൻ ഒരു 5 ലഡു വേണമെന്ന് പറഞ്ഞു. വാങ്ങിച്ചപ്പോഴല്ലേ കോമഡി, വലിയ ലഡുവായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ തിരുപ്പതി കിട്ടുന്ന അതേ വലിപ്പം. പിന്നെ ലഡുവല്ലേ, കഴിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് പിന്നെ എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല, കഴിക്കാമല്ലോ, അമ്പലത്തിലെ പ്രസാദമല്ലേ. അങ്ങനെ ഞങ്ങൾ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്ത് കേട്ടോ. നാട്ടിലായിരുന്നപ്പോൾ ഞാനൊരു പക്ക അമ്പലവാസി കുട്ടിയായിരുന്നേ. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് 2 അമ്പലങ്ങളുണ്ട് കേട്ടോ. ഒന്ന് ദേവീക്ഷേത്രവും ഒന്ന് ശിവക്ഷേത്രവും. എനിക്ക് പറ്റുന്ന ദിവസമൊക്കെ ഞാൻ അവിടുത്തെ സ്ഥിരം വിസിറ്ററായിരുന്നേ. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പുതിയ കാര്യങ്ങളുണ്ടാകുക, പരീക്ഷയ്ക്ക് മുന്നേ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് മുന്നേയൊക്കെ ഞാൻ ഓടിച്ചെന്ന് പ്രാർത്ഥിക്കുന്നത് അവരോട് രണ്ടുപേരോടുമാണ് കേട്ടോ. വീട്ടിലായാലും എപ്പോഴും മനസ്സിൽ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ആദ്യം വിളിക്കുന്നത് അവർ രണ്ടുപേരെയാണ്, ദൈവമേ രക്ഷിച്ചേക്കണേ എന്നുള്ള രീതിക്ക്. അത് മാത്രമല്ല, ഞങ്ങളുടെ ട്യൂഷൻ സെൻറ്ററിൻ്റെ തൊട്ടടുത്താണ് ഈ ശിവക്ഷേത്രം. അപ്പം ഞങ്ങൾക്ക് 8 മണിക്കാണ് ട്യൂഷനെങ്കിൽ ഞങ്ങളെല്ലാ ഫ്രണ്ട്സും കൂടി 7:30 ആകുമ്പോഴേ അവിടെ പോവും. അവിടെ ചെന്ന് ബാഗ് വെച്ചിട്ട് നേരെ അമ്പലത്തിലോട്ടൊരു പോക്കാണ് കേട്ടോ. സാറുമാരൊന്നും ക്വസ്റ്റ്യൻ ചോദിച്ച് അടിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് മെയിൻ ലക്ഷ്യം. അത് കൂടാണ്ട് അവിടുന്ന് ഞങ്ങൾക്കൊരു കറുത്ത ചന്ദനം കിട്ടുമായിരുന്നേ. അത് തൊടാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. നമ്മൾ ഈ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞൊരു പ്രസാദം ഇല്ലേ, അതുപോലെ അതും ഞങ്ങളുടെ ഒരു വികാരമായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലം എന്ന് പറയുന്നത് എന്നും എൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് കേട്ടോ. അവിടെ ചെന്നിരിക്കുമ്പോൾ കിട്ടുന്നൊരു പീസ്ഫുൾനെസ് വേറെ എങ്ങൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, വേറെ എങ്ങൊന്നും കിട്ടാറുമില്ല. നമ്മൾ ഈ യോഗ മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മൈൻഡിലൊരു റിലാക്സേഷൻ, ഒരു സ്ട്രെസ് ഫ്രീ മൊമെൻ്റ് ഉണ്ടാവത്തില്ലേ, അതേ ഒരു ഫീലിംഗ് ആണ് എനിക്കൊരു അമ്പലത്തിൽ പോകുമ്പോഴും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വേറെ ചിന്തകളൊന്നും മനസ്സിൽ വരത്തില്ല, ഓൺലി പീസ്ഫുൾനെസ്. അവിടുത്തെ കാറ്റും അവിടുത്തെ കിളികളുടെ ശബ്ദവും നാമജപവും ഒക്കെ അല്ലാണ്ട് വേറൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനുള്ള ടൈം കിട്ടത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ പിന്നെ പ്രസാദമായിട്ട് തൈര് സാദം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് അമ്പലത്തിൽ നന്നായിട്ട് പ്രാർത്ഥിച്ച് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണേ, ഒരു വെജ് റെസ്റ്റോറൻറ്റിലോട്ട്. കാരണം അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പോയപ്പോൾ ഒരു ചായ കുടിച്ച് പോയതാണ് കേട്ടോ. അവിടെ പോയി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം കഴിച്ചു. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഫിൽറ്റർ കോഫി കുടിച്ചു, ദോശ, പിന്നെ പൂരി, ഇതെല്ലാം കഴിച്ച് വയറൊക്കെ ഫില്ലാക്കിയാണ് തിരിച്ചു പോകുന്നത്. കാരണം തിരിച്ചൊരു 3 hours journey ഉണ്ടേ, വീടെത്തുന്നവരെ നമുക്ക് വിശക്കരുതല്ലോ. അങ്ങനെ മൊത്തത്തിൽ പറയുവാണെങ്കിൽ ഭയങ്കര ഒരു നല്ല ദിവസമായിരുന്നു കേട്ടോ. വീട്ടിൽ പോയിട്ട് കുറേ നാളായതുകൊണ്ട് തന്നെ അമ്പലം എന്ന് പറയുന്നത് എനിക്കൊരു വിദൂര സ്വപ്നം പോലെയായിരുന്നു. ഇനി എന്നാ വീട്ടിൽ പോവുക, വീട്ടിൽ പോകുമ്പോഴല്ലേ അമ്പലത്തിൽ പോകാൻ പറ്റത്തുള്ളൂ, അങ്ങനെയൊക്കെ കുറേ ചിന്തകളുണ്ടായിരുന്നു. പെട്ടെന്ന് തോന്നി അങ്ങ് പോയതാണ് കേട്ടോ. എനിക്കിടയ്ക്ക് തോന്നാറുണ്ട് ഈ അമ്പലത്തിൽ പോവുക എന്നൊക്കെ പറയുന്നൊരു നിമിത്തം പോലെയാണെന്ന്. ചിലവർ പറയും, പ്രത്യേകിച്ച് എൻ്റെ അമ്മാമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ ദൈവം വിളിച്ചാലേ നമുക്ക് ആ ഒരു അമ്പലത്തിൽ പോകാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്കങ്ങനെ തോന്നാറുണ്ട്. നമ്മൾ കുറേ ആഗ്രഹിച്ചാൽ നടക്കണമെന്നില്ല, പക്ഷെ ദൈവത്തിന് നമ്മളെ കാണണമെന്ന് തോന്നിയാൽ അതിപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായാലും എത്ര ദൂരെ ആയാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ സഹിച്ചായാലും നമ്മളവിടെ എത്തും. അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്നും.